മണിരത്നം സംവിധാനം ചെയ്ത നമ്മുടെ ഉലകനായകൻ kamalahasan അഭിനയിച്ച ഏറ്റവും പുതിയ ചിത്രം തഗ് ലൈഫ് ഒരാഴ്ചയായി തിയേറ്ററുകളിൽ ഉണ്ടെങ്കിലും കഴിഞ്ഞ മൂന്ന് ദിവസമായി ചിത്രത്തിന്റെ കളക്ഷൻ വളരെ സാരമായി തന്നെ കുറഞ്ഞു വരികയാണ്. ആദ്യ ദിവസം പതിനഞ്ച് കോടി അമ്പത് ലക്ഷം നേടിയ ചിത്രം എട്ടാം ദിവസം ഒരു കോടി പതിനഞ്ച് ലക്ഷവും ഏഴാം ദിവസം ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷവും ആറാം ദിവസം ഒരു കോടി എൺപത് ലക്ഷവുമാണ് നേടിയത്. അങ്ങനെ എട്ട് ദിവസം കൊണ്ട് നാൽപ്പത്തിമൂന്ന് കോടി മുപ്പത്തേഴ് ലക്ഷം മാത്രമാണ് തഗ് ലൈഫിന് നേടാനായത്. മുന്നൂറ് കോടി ബഡ്ജറ്റിലിറങ്ങിയ തഗ് ലൈഫിന്റെ ബോക്സ് ഓഫീസ് യാത്ര ആരംഭിച്ചത് പതിനഞ്ച് കോടി അമ്പത് ലക്ഷമായിരുന്നല്ലോ. ഇത് കമലഹാസന്റെയും മണിരത്നത്തിന്റെയും ആരാധകരെ വളരെയധികം ഞെട്ടലാണ് ഉണ്ടാക്കിയത്. അവർ ഇത്രയും കുറഞ്ഞ ഓപ്പണിംഗ് ഒട്ടും പ്രതീക്ഷിച്ചതല്ല. കന്നഡ ഭാഷ തമിഴ് ഭാഷയിൽ നിന്ന് ജനിച്ചതാണെന്ന് കമലിന്റെ അഭിപ്രായം കർണാടകയിലെ രാഷ്ട്രീയക്കാരെ പ്രകോപിപ്പിച്ചതിനെ തുടർന്ന് ചിത്രം കർണാടകയിൽ റിലീസ് ചെയ്തില്ല. ഈ നിരോധനം തഗ് ലൈഫിന്റെ ആദ്യ ദിവസത്തെ കളക്ഷനെ കാര്യമായി ബാധിച്ചു. വ്യാഴാഴ്ച തമിഴിൽ തഗ് ലൈഫിന്റെ ഏകദേശം പതിനഞ്ച് ശതമാനം ഒക്യുപ്പൻസി രേഖപ്പെടുത്തി. ചെന്നൈയിൽ നാനൂറ്റി അറുപത്തേഴ് ഷോകളിൽ ഏകദേശം ഇരുപത് ശതമാനം ഒക്യുപ്പൻസി ഉണ്ടായിരുന്നു. ഹിന്ദിയിൽ ഏകദേശം നാല് ശതമാനവും തെലുങ്കിൽ ഏകദേശം പന്ത്രണ്ട് ശതമാനവും ഒക്യുപ്പൻസി രേഖപ്പെടുത്തി. ഹൈദരാബാദിൽ ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് ഷോകളിൽ പതിനൊന്ന് ശതമാനം ഒക്യുപ്പൻസി കണ്ടു. തഗ് ലൈഫിന്റെ കളക്ഷൻ കമലഹാസന് വലിയ നിരാശയാണ് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ശങ്കറിന്റെ ഇന്ത്യൻ ടു എന്ന ചിത്രമാണ് അദ്ദേഹം അവസാനമായി അഭിനയിച്ചത്. ഈ ചിത്രം വളരെ വ്യാപകമായി വിമർശിക്കപ്പെടുകയും ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ എൺപത്തി ഒന്ന് കോടി രൂപ മാത്രം നേടുകയും ചെയ്തു. ഇതിനുശേഷം ഇന്ത്യൻ ത്രീ വരാനിരിക്കുകയാണ്. എന്നിരുന്നാലും ഇന്ത്യൻ ടു ബോക്സ് ഓഫീസിൽ എട്ട് നില പൊട്ടിയതുകൊണ്ട് മൂന്നാം ഭാഗം ഉപേക്ഷിച്ചേക്കുമെന്നാണ് ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നത്. ഇന്ത്യൻ ടു ആദ്യ എട്ട് ദിവസങ്ങളിൽ എഴുപത്തൊന്ന് പോയിന്റ് ഏഴ് കോടി രൂപയും നേടിയിരുന്നു. അതിനു മുമ്പ് കമലഹാസന്റെ വിക്രം ലോകമെമ്പാടും നാനൂറ്റി ഇരുപത്തിനാല് കോടി രൂപ നേടിയിരുന്നു. മണിരത്നത്തിന് തഗ് ലൈഫ് വലിയ നിരാശയാണ് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ റിലീസായ നായകൻ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം കമലഹാസനും മണിരത്നവും ഒന്നിച്ച തഗ് ലൈഫ് പ്രേക്ഷകർക്കിടയിൽ വലിയ പ്രതീക്ഷ ഉണർത്തിയെങ്കിലും റിലീസ് ദിനത്തിൽ ലഭിച്ച മോശം അഭിപ്രായത്തിൽ ആദ്യ വീക്കെൻഡിൽ തന്നെ ചിത്രം ബോക്സ് ഓഫീസിൽ മൂക്കും കുത്തി വീണു. ഇതിനു മുമ്പ് മണിരത്നം വർഷങ്ങളോളം പൊന്നിയിൽ സെൽവം ചിത്രങ്ങൾ ഒരുക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ട് ഭാഗങ്ങളായി റിലീസ് ചെയ്തു. ആദ്യ ഭാഗം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഇരുന്നൂറ്റി അറുപത്തി ആറ് കോടി രൂപയും രണ്ടാം ഭാഗം നൂറ്റി എൺപത്തിയൊന്ന് കോടി രൂപയും നേടി.